വീട്ടിൽ അതിക്രമിച്ചു കയറി പതിനേഴുകാരിക്ക് മദ്യം നൽകി പീഡിപ്പിച്ച കേസിൽ മധ്യവയസ്കനെ അറസ്റ്റ് ചെയ്തു. അഞ്ചൽ അഗസ്ത്യക്കോട് ഗൗരിയിൽ ഷിജുവിനെയാണ് ഏരൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്.
പെൺകുട്ടിയുടെ കുടുംബ സുഹൃത്തായ ഷിജുമോൻ കുട്ടിയുടെ മാതാവ് വീട്ടിലില്ല എന്ന് മനസ്സിലാക്കി വീട്ടിലെത്തി കുട്ടിക്ക് ശീതളപാനീയത്തിൽ മദ്യം കലർത്തി നൽകിയ ശേഷമാണ് പീഡിപ്പിച്ചതത്രേ. പക്ഷാഘാതം ബാധിച്ച് തളർന്ന് കിടക്കയിൽ കഴിയുന്ന കുട്ടിയുടെ പിതാവ് ഈ സമയം വീട്ടിലുണ്ടായിരുന്നു. അഗസ്ത്യക്കോട്ട് പെറ്റ് ഷോപ്പ് നടത്തിയിരുന്ന ഷിജുമോൻ പെൺകുട്ടിയുടെ വീടുമായി അടുത്ത ബന്ധം പുലർത്തി വന്നയാളാണ്. പെൺകുട്ടിയുടെ മാതാവ് ക്ഷേത്രത്തിൽ പോയത് മനസ്സിലാക്കിയ ഷിജുമോൻ ഇവരുടെ വീട്ടിലെത്തി കുട്ടിക്ക് ശീതളപാനീയത്തിൽ മദ്യം കലർത്തി നൽകുകയും ഇതോടെ കുട്ടിക്ക് ബോധം നഷ്ടപ്പെടുകയുമായിരുന്നു. പിന്നീടാണ് കുട്ടിയെ ഷിജുമോൻ പീഡിപ്പിച്ചത്. സംഭവത്തിന് ശേഷം കുട്ടി വീട്ടിൽ നിന്ന് രക്ഷപ്പെട്ട് തിരുവനന്തപുരത്തുള്ള ബന്ധു വീട്ടിലെത്തി വിവരം പറഞ്ഞതിനെ തുടർന്ന് നേമം പോലീസ് സ്റ്റേഷനിൽ കുട്ടിയെ എത്തിച്ച് പരാതി നൽകുകയും പിന്നീട് നേമം പോലീസാണ് കേസ് ഏരൂർ പോലീസിന് കൈമാറുകയും ചെയ്തത്. തുടർന്ന് ഏരൂർ പോലീസ് കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തിയ ശേഷം പ്രാഥമിക അന്വേഷണം പൂർത്തിയാക്കിയാണ് കേസിൽ ഷിജുമോനെ അറസ്റ്റ് ചെയ്തത്. ഇയാൾക്കെതിരെ പോക്സോ വകുപ്പും ചുമത്തിയിട്ടുണ്ട്. ഏരൂർ C I M G Vinod Kumar, S I Anand എന്നിവരുടെ നേതൃത്വത്തിലാണ് ഷിജുവിനെ അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Anchal.